Hello guys, welcome back to our channel. ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാം. അത് ഞാൻ അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു മസാലയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് അത്യാവശ്യം ഒരു എരിവുള്ള കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതച്ച വെളുത്തുള്ളി, ഉള്ളി, പിന്നെ നമുക്കതിനെ ആവശ്യമായിട്ടുള്ള കറിവേപ്പില, പിന്നെ നമ്മുടെ പൊടികൾ നമ്മുടെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, എല്ലാം നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള അളവ് ഞാൻ പറയുന്നില്ല, അവരവരുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിനുള്ള പൊടി ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് അല്ലെങ്കിൽ ഞാനിവിടെ ചതച്ചതാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത്ര ഒഴിച്ചതിന് ശേഷം, ഇത്ര ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മസാല ഒന്നെടുക്കാം. നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ നമ്മുടെ മസാലയിലേക്ക് നന്നായിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. നല്ല രീതിയിൽ മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നമ്മൾ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പാൻ വെച്ചിട്ട് എണ്ണ ചൂടായതിനു ശേഷം കടുകല്ല, കടുകിന് പകരം നമ്മുടെ പെരിഞ്ജീരകമാണ് പൊട്ടിച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പോയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതാ എണ്ണ ചൂടായി പെരിഞ്ജീരകം പൊട്ടിച്ചതിന് ശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിൽ തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, കാരണം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീന് നല്ല രീതിയിൽ ഇതാ നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ച് തുറന്നതിന് ശേഷം നോക്കിയാൽ കാണാം നല്ല രീതിയിൽ അതിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് അത് വെന്തോളും. അപ്പോൾ ദാ ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് അത്യാവശ്യം ഇപ്പം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മളൊന്ന് റോസ്റ്റ് പരുവത്തിലാണല്ലോ എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ദാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ റോസ്റ്റ് പരുവം ആയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു.